നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറ ആയിട്ടാണ് മോഡ് ഉണ്ടായിരുന്നത്. കാരണം ഉള്ളിൽ ഡാർക്ക് ആയതുകൊണ്ട് തന്നെ കളർ വിഷൻ വർക്കൗട്ട് ആവണില്ല. അപ്പോൾ അതും അണ്ടർ വാട്ടർ ആയിട്ടുള്ള സോണിലാണ് കണ്ടത്. ആ, ഒരു ആമിൻ്റെ പോർഷനും ഒരു ചെസ്റ്റിൻ്റെ പോർഷനും എന്നുള്ള രീതിയിൽ ഒരു സൈഡ് ആംഗിൾ, ഇത് മാത്രമേ നമുക്ക് ഇനീഷ്യലി കണ്ടുള്ളൂ. അത് ഞങ്ങൾ കണ്ട വഴിക്ക് എൻ ആർ ഡി എഫിനും ഫയർഫോഴ്സിനും കാണിച്ചു. അപ്പോൾ അവരുടെ അധികൃതർ they also felt the same, like it may be a body part something, then they started the process. പക്ഷേ അവരവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു മൂവ്മെൻറ്റിലാണെന്നറിയില്ല, ഫ്ലോ വന്നിട്ട് അത് ഉള്ളിലോട്ട് പോകുന്ന മാതിരിയുള്ള ഒരു വിഷ്വലാണ് ഞങ്ങൾക്ക് ലാസ്റ്റ് കിട്ടിയത്. അതോടുകൂടി പിന്നെ ഞങ്ങൾക്ക് വിസിബിലിറ്റി ഇല്ലാണ്ടായി. കാരണം ഞങ്ങൾ മാക്സിമം റീച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഈ ഒരു ഒബ്ജക്റ്റ് കണ്ടത്. അപ്പോൾ ഞങ്ങളുടെയും റോവറിൻ്റെ മാക്സിമം എത്തിയതിന് ശേഷമാണ് അപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷനായി. അപ്പോൾ ദേ ട്രൈഡ് സം പ്ലേസ്. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ വിസിബിലിറ്റി ഇല്ല. They are trying to see it in hand. Handle touch ചെയ്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻ കാരണം അവർക്കും പ്രോപ്പറായിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളൊരു അഡീഷണൽ ക്യാമറ, കാരണം ഞങ്ങളുടെ റീച്ച് പത്ത് പതിനഞ്ച് മീറ്ററിനുള്ളിലാണ് ഇപ്പോഴത്തെ യൂണിറ്റ് ഉണ്ടായിരുന്നത്. അതിന് കൂടുതൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് ഒരു ഹാൻഡ് ക്യാമറ തേർട്ടി മീറ്റേഴ്സ് പോകുന്നത് എൻ ആർ ഡി എഫിന് കൊടുത്തു. അവരൊരു final one two times scan ചെയ്ത് നോക്കി. ആ ടൈമിലും ഒന്നും അഡീഷണലി കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഒരു അസംഷൻ ഇവിടെ സ്കാൻ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള, നമ്മളെ കൊണ്ട് ടെക്നിക്കലി പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ ഒരു അഡീഷണൽ പോസിബിലിറ്റി ഇല്ല. അപ്പോൾ നമ്മൾ മെഷീൻ ഇപ്പോൾ റിക്കവർ ചെയ്യാണ്. ഫർദർ ഒരു ഡീസ്ലഡ്ജിങ് ഓപ്ഷൻ ബാക്കിൽ നിന്ന് ട്രൈ ചെയ്യുന്നുണ്ട്, വേസ്റ്റുകളെ റിമൂവ് ചെയ്യാനുള്ള ഒരു പ്രോസസ്സ്. അപ്പോൾ അതിലിപ്പോൾ നമ്മുടെ ഒരു high pressure jetting and suction വന്നിട്ടുണ്ട്. അതുകൊണ്ട് വേസ്റ്റ് റിമൂവ് ചെയ്യാനുള്ള ആ ഭാഗത്തു നിന്ന് റിമൂവ് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്നത്. കാരണം ആ ട്രക്ക് ആയതുകൊണ്ട് ഇത് ആ, നമുക്ക് ഇടയിലൊന്നും കൊണ്ടാനും പറ്റില്ല, പ്ലാറ്റ്ഫോമിനുള്ളിൽ കയറ്റാനും പറ്റാത്ത സിറ്റുവേഷൻ. അപ്പോൾ ഒന്നെങ്കിൽ ഇവിടുന്ന് അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ ഒരു രീതിയിൽ
ഈ ഇപ്പം നമ്മൾ ഈ ക്യാമറ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു എന്നാണ്.
ആ, ഈ സൈഡിൽ നിന്ന് ഇപ്പോൾ അവസാനിപ്പിച്ചു. ആ, വേറെ ഫർദർ ഇൻസ്ട്രക്ഷൻ ഇല്ല. ആ, ഇനി അപ്പുറത്തെ പോസിബിലിറ്റി നോക്കിയിട്ടായിരിക്കും ഫർദർ ആയിട്ടുള്ള ഒരു കോൾ ഉണ്ടാവും.
നമുക്ക് നേരത്തെ പതിഞ്ഞു എന്ന് പറയുന്ന ദൃശ്യമുണ്ടല്ലോ, ആ ദൃശ്യം ശരിക്കും ഈ പറയുന്ന പതിനഞ്ച് മീറ്ററിന് ഉള്ളിലുള്ളതാണോ?
ആ, അതെ അതെ അത് കണ്ടത് പതിനഞ്ച് മീറ്ററില്ല. കാരണം ഞങ്ങളുടെ മാക്സിമം ആ ഒരു പതിനഞ്ച് മീറ്ററാണ് ഉള്ളത്.
ഇപ്പോൾ ഇപ്പോൾ മറ്റേ മുപ്പത് മീറ്റർ വരെ പോകാവുന്ന ഹാൻഡ് ക്യാം ഉപയോഗിക്കുന്നുണ്ട്.
അത് യൂസ് ചെയ്ത് കഴിഞ്ഞു. They tried it actually, പക്ഷേ അവർക്ക് കിട്ടിയില്ല. ആ രണ്ടാമത് ആ വിഷ്വൽസ് റീകളക്ട് ചെയ്യാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല.
അപ്പോൾ അതാണ് അവർ വ്യക്തമാക്കുന്നത്. അതായത് ക്യാമറയിൽ ഇത്തരത്തിലൊരു ദൃശ്യം പതിഞ്ഞിരുന്നു. ആ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്ര നേരവും പരിശോധന നടത്തിയത്. ആ ദൃശ്യം എന്ന് പറയുന്നത് കൈയുടെയും ഒപ്പം തന്നെ നെഞ്ചിന്റെയും ഭാഗം എന്ന് തോന്നിക്കുന്ന ദൃശ്യമായിരുന്നു. അതായിരുന്നു സ്കൂബ ടീം അംഗങ്ങൾ ഇത്ര നേരവും പരിശോധന നടത്തിയത്. പക്ഷേ ആ പരിശോധനയ്ക്കകത്ത് ഈ ഒരു പതിനഞ്ച് മീറ്റർ ചുറ്റളവിലാണ്, അല്ലെങ്കിൽ പതിനഞ്ച് മീറ്ററിനുള്ളിലാണ് ആ ദൃശ്യം കണ്ടത്. കാരണം അതിന്റെ പരമാവധി, ആ ക്യാമറയുടെ പരമാവധി ലിമിറ്റ് എന്ന് പറയുന്നത് തന്നെ പതിനഞ്ച് മീറ്ററാണ്. അപ്പോൾ ആ പതിനഞ്ച് മീറ്ററിനുള്ളിൽ തന്നെ സ്കൂബ ടീം ടീം അംഗങ്ങൾ വന്ന് പരിശോധന നടത്തി. ആ പരിശോധന നടത്തുന്നതിനിടയിൽ ആ ദൃശ്യത്തിൽ കണ്ട ആ ഭാഗം കൈയുടേതാണെങ്കിൽ അങ്ങനെ, ചെസ്റ്റിൻ്റേതാണെങ്കിൽ അങ്ങനെ, ആ ഭാഗം മുന്നോട്ടേക്ക് ഒഴുകി പോകുന്നതായി പോലെ അവർക്ക് തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് മീറ്ററിന് അപ്പുറത്തേക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ക്യാമറയ്ക്ക് അതിൻ്റെ സാങ്കേതികത ഇല്ലാത്തത് കൊണ്ട് അവർക്ക് അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തൽക്കാലം അവരൊരു ഹാൻഡ് ക്യാം ഈ പറയുന്ന ആളുകളുടെ കൈകളിൽ കൊടുത്തിട്ടുണ്ട്, ഈ പരിശോധന നടത്തുന്ന ആളുകളുടെ. ആ ക്യാമറയുമായി മുന്നോട്ടേക്ക് ഒരു മുപ്പത് മീറ്ററോളം പരിശോധന നടത്തിയപ്പോഴും ഈ പറയുന്ന ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്നതൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ റോബോട്ടിക്സ് ക്യാമറ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അത് അവരുടെ പരിധി അവസാനിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അവർക്ക് കഴിയാവുന്നത്ര അവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇനിയിപ്പോൾ ഈ സേവനത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ മുൻപോട്ടുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ആ സേവനം അവസാനിപ്പിച്ചിരിക്കുന്നു. നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നത് അല്ലെങ്കിൽ പ്രതീക്ഷയുടെ ഒരു പുൽനാമ്പെന്ന് പറയാമായിരുന്ന കാര്യങ്ങൾ അസ്തമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുക. എന്തായാലും തെരച്ചിൽ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രധാനമായിട്ട് ഇവർക്ക് മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലുള്ള ഒരു മാൻഹോളാണ്. ആ മാൻഹോൾ വഴി ഇറങ്ങുക, അവിടെ പരിശോധന നടത്തുക എന്നുള്ളൊരു വെല്ലുവിളിയുണ്ട്. സ്വാതന്ത്ര്യം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അത് ശരിക്കും സാങ്കേതികമായി എത്രത്തോളം സാധ്യമാണ്? പ്രായോഗികമായി തന്നെ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ് എന്നുള്ളത് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലെ മാൻഹോളിൽ എന്താണ് ഇത്ര ഇത്ര വെല്ലുവിളി നേരിടാൻ കാരണം?
ഹരി, ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിന് അപ്പുറത്താണ് ഈ രണ്ടാമത്തെ മാൻഹോൾ ഉള്ളത്. മൊത്തം രണ്ട് മാൻഹോളുകളാണ്. അത് നമുക്ക് ഈ ടണലിലേക്ക് ആക്സസ് ഉള്ള രണ്ട് മാൻഹോളുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഈ മൂന്നിലും അഞ്ച് നാലിനും ഇടയ്ക്കുള്ള മാൻഹോളും അതുപോലെ തന്നെ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിന് ശേഷമുള്ള ഒരു മാൻഹോളുമാണ്. ഇപ്പോൾ ഈ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന് അവിടെയുള്ള ഈ മാൻഹോളിൽ ഇറങ്ങിയ ശേഷം അവർ ഇങ്ങോട്ടേക്ക് വരാൻ ശ്രമിച്ചു. ഏതാണ്ട് ഒരു നാൽപ്പത് മീറ്റർ അകത്തേക്ക് വരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് മറുവശത്തേക്കും ഒരു നാൽപ്പത് മീറ്ററോളം അവർക്ക് സഞ്ചരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ ഒരു നാൽപ്പത് മീറ്ററോളം സഞ്ചരിക്കാന്ന് പറയുമ്പോൾ ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പിന്നെ ഒരു പത്തോ ഇരുപതോ മുപ്പതോ മീറ്റർ ഒക്കെ സഞ്ചരിച്ചാൽ അതിനടുത്തേക്ക് എത്തും. പക്ഷേ ഒരു മുപ്പത് മീറ്റർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നെങ്കിലും ആ അവിടേക്ക് എത്താനുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. കാരണം അത്രത്തോളം ഈ വേസ്റ്റ് അവിടെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. ഈ അതിനുള്ളിലേക്ക് രണ്ടാമത് ഈ പറഞ്ഞ പോലെ ഈ അഞ്ചാമത്തെ ടണലിന്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ മാൻഹോളിന്റെ ഭാഗത്തേക്ക് നീങ്ങിയിട്ട് കയറി വന്ന ഈ സ്കൂബ ടീം അംഗങ്ങളോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് കല്ല് പോലെയാണ് ഇരിക്കുക. കാരണം വർഷങ്ങളായിട്ട് ഇതിനടിയിൽ കൂടിക്കിടക്കുന്ന ഈ വേസ്റ്റ് ആണ്. ഇത് നീക്കാതെ അതിനടിയിൽ തന്നെ ഇങ്ങനെ കുന്നുകൂടി അത് കല്ല് പോലെ പാറ പോലെ ഉറച്ചു പോയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് ആണ്. അതിൽ വെള്ളം കൂടെ കയറുന്നതോടെ ഭയങ്കര വെയിറ്റ് ആണ്. അപ്പം ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ആയതുകൊണ്ട് ഇത് ഉയർന്നാണ് നിൽക്കുന്നത്. ഇവർ ഇതിനടിയിലൂടെ പോയിട്ടാണ് ഈ ഇവിടെ എന്തെങ്കിലും തങ്ങി നിൽപ്പുണ്ടോ തടഞ്ഞു നിൽപ്പുണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്ന ഈ വെള്ളത്തിനടിയിലൂടെ പോയിട്ട്. അപ്പം ഒന്നാമത്തെ കാര്യം അവിടെ വെള്ളം തീരെ കുറവാണ്. നമുക്ക് ഇവിടെ നിന്ന് ഈ ഇവിടുത്തെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഏതാണ്ട് ഒരു കണ്ണയ്ക്കൊപ്പം മാത്രമേ ഇവിടെ വെള്ളമുള്ളൂ, മുട്ടിന് താഴെ മാത്രമേ ഇവിടെ വെള്ളമുള്ളൂ. അപ്പം അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ വീണ്ടും വെള്ളത്തിന്റെ ഒഴുക്ക് കുറയാണ്. കാരണം ഇവിടെ എല്ലാം ഈ പറയുന്ന പോലെ ടണലിനകത്തെല്ലാം വേസ്റ്റ് തങ്ങി നിന്നിട്ട് അങ്ങോട്ടേക്ക് വെള്ളത്തിന്റെ ഒഴുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് ചെല്ലും തോറും ഇത് കുറയുകയാണ്. അപ്പം ഈ സ്കൂബ ഡൈവിംഗ് ടീം അംഗങ്ങൾക്കാണെങ്കിലും അതിനുള്ളിൽ ഇറങ്ങണമെങ്കിൽ കുറച്ചെങ്കിലും വെള്ളം വേണം. വെള്ളമുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഡൈവ് ചെയ്ത് അതിന് ഉള്ളിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇപ്പൊ വെള്ളമല്ല, മറിച്ച് അതിനകത്തെല്ലാം വേസ്റ്റ് ആണ്. അപ്പം ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലെ അവിടെ ഉള്ള ഈ മാൻഹോളിൽ നിന്ന് അകത്തേക്ക് കയറിയാലും അവർക്ക് എത്ര ദൂരം വരാൻ കഴിയുമെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് മാത്രവുമല്ല, ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ വരെയും അല്ലെങ്കിൽ ഇന്ന് രാവിലെയൊക്കെ തന്നെ നമ്മൾ പങ്കുവച്ചിരുന്ന ഒരു വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഈ പറയുന്നത് പോലെ ഇതിനകത്തെ വേസ്റ്റ് ഒക്കെ എത്രയും വേഗം മാറ്റാൻ സാധിക്കുമാണെങ്കിൽ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈനാണ് ആ ഒരു നമ്മുടെ ടാർഗറ്റ്. ഇവിടെ ഇവിടെ ഈ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തുടങ്ങി അവിടെ അവസാനിക്കുന്ന ഒരു നൂറ്റി അൻപത് മീറ്റർ ദൂരമാണ്. ഈ പറയുന്നത് പോലെ നമുക്ക് വേസ്റ്റ് മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അങ്ങോട്ടേക്ക് എത്തുവാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയാണുള്ളത്. പക്ഷേ അത് മാത്രമല്ല, ആദ്യം തെരച്ചിൽ നടത്തുന്ന ആദ്യ അൻപത് മീറ്ററിലാണ്, അത് ആദ്യ മൂന്നിനും നാലിനും ഇടയിലുള്ള മാൻഹോൾ വരെയാണ് ആദ്യം നമ്മൾ പരിശോധന നടത്തിയിരുന്നത്. പക്ഷേ അതിന് ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അത് മാത്രമല്ല നമ്മളവിടെ ഒരു നെറ്റ് ഒരു ഇന്നലെ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇദ്ദേഹം ഇങ്ങനെ ഒഴുകി അകത്തേക്ക് പോകുകയാണെങ്കിൽ അങ്ങനെ ഒരു സാഹ സാധ്യത പോലും ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ആദ്യഘട്ടങ്ങളിൽ ഹരിക്കറിയാം, നമ്മൾ ഇവിടെയാണ് ഈ തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഈ ഈ ഭാഗത്ത്, ഈ വീണ ഭാഗത്ത് തന്നെയാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ ആയിരിക്കാം ഉണ്ടാകുക എന്ന പ്രതീക്ഷയിലാണ് തെരഞ്ഞത്. പക്ഷെ പിന്നീട് അകത്തേക്ക് പോയി ഇവിടെ ഈ വേസ്റ്റ് എല്ലാം, ഈ മാലിന്യമെല്ലാം മാറ്റി നോക്കിയപ്പോൾ അകത്തേക്ക് പോയിട്ടുണ്ടാകുമെന്നൊരു പ്രതീക്ഷ, ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ആദ്യ അൻപത് മീറ്ററിലേക്ക് തിരയാമെന്ന ഒരു കാര്യത്തിലേക്ക് എത്തുന്നത്. അത് അപ്പോഴും പ്രതീക്ഷ എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഈ സംഭവം ഉണ്ടായി, അപകടമുണ്ടായി ആദ്യം ഒരു ഇരുപത് മുപ്പത് മിനിറ്റിൽ തന്നെ ഒരു നെറ്റ് അവിടെ സ്ഥാപിച്ചിരുന്നു. അപ്പോൾ ആ നെറ്റിനുള്ളിൽ, ആ മെഷീനുള്ളിൽ കുടുങ്ങി അവിടെ കിടപ്പുണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ് നമുക്ക് അപ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇവരെ ഇറങ്ങി പരിശോധിച്ചപ്പോഴാണ് ഈ ഒരു ടണൽ മാത്രമല്ല അതിന് മറ്റ് സബ് ടണലുകളും ഉണ്ടെന്നുള്ള വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാണ്. അപ്പോൾ ഈ നൂറ്റി അൻപത് മീറ്റർ എന്ന് പറയുന്ന ഹരി ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ പോലെ ഒരു റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ പോകുന്ന ഒരു ടണൽ, ഒരു ഒരു എന്താ പറയുക, ഒരു പുഴ, ഒരു നദി, അതിന്റെ മാലിന്യം വഹിച്ചുകൊണ്ട് പോകുന്ന ഒരു ജലസ്രോതസ്, അതിന്റെ രണ്ട് വശത്തേക്ക് മറ്റ് ചെറിയ സബ് ടണലുകളുണ്ട്. അത് ഈ മൂന്നാമത്തെ നാലാമത്തെ പ്ലാറ്റ്ഫോമിനിടയിലുള്ള മാൻഹോൾ വരെ പരിശോധിച്ചപ്പോഴാണ് നമ്മൾ രണ്ട് സബ് ടണലുകൾ കണ്ടത്. അതുപോലെ അപ്പുറത്തെ ഈ അഞ്ചിനും ഈ മൂന്നിനും ഇടയിലുള്ള, അതായത് ഇവിടുന്ന് ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന ആ സ്പേസിനിടയ്ക്കും ഇതുപോലെയുള്ള സബ് ടണലുകൾ ഉണ്ടാവും. അതൊക്കെ കണ്ടെത്തി വരുമ്പോഴേക്കും അങ്ങനെയൊക്കെ പോകാൻ ഒരു സാധ്യതയുണ്ട് എങ്കിൽ ഒന്ന് നമുക്ക് ഇപ്പോൾ നടത്തുന്ന ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സംവിധാനങ്ങളൊന്നും തന്നെ നമുക്ക് മതിയാകാതെ വരും. നമുക്ക് ഇപ്പോൾ തന്നെ നമ്മളോട് ആ ജെൻ റോബോട്ടിക്സിന്റെ പ്രവർത്തകരൊക്കെ അവർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം നമ്മൾ കേട്ടതാണ്. അവരുടെ സംവിധാനത്തിന് ഏതാണ്ട് പതിനഞ്ച് മീറ്റർ മാക്സിമം പോയി നോക്കാനുള്ള ഒരു ഒരു സാധ്യതയേ അവിടെ ഉള്ളൂ. കാരണം അവരുടെ ഈ നമ്മൾ കണ്ടതാണ്, വയേർഡ് മെഷീനാണ്, വയേർഡ് ക്യാമറയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് കയറിപ്പോയി നോക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അത് സംവിധാനങ്ങളുണ്ട് പോലെ അതിന് പരിമിതികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പം ഈ നമ്മൾ ഈ ഒരു റോബോട്ടിക് സംവിധാനം കൊണ്ടുവന്ന് പരിശോധന നടത്തുക അല്ലെങ്കിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്തുക, ഒരു തെരച്ചിൽ നടത്തുക എന്നൊക്കെ നമ്മൾ അധികം കേട്ടിട്ടുള്ള കാര്യമല്ല. ഇതിപ്പം ഫയർഫോഴ്സ് വരുന്നു, സ്കൂബ ടീം വരുന്നു, എൻ ഡി ആർ എഫ് സംഘം വരുന്നു, അതിന് പിന്നാലെ ഈ റോബോട്ടിക് സംവിധാനം അടക്കം നമ്മൾ ഉപയോഗിച്ചിട്ടും നമുക്ക് അതിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, ഓരോ മിനിറ്റ് കഴിയുന്തോറും ആശങ്ക കൂടി വരികയാണ്. ഇപ്പോൾ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഇപ്പോഴും ഒരു തുമ്പ് പോലും നമുക്ക് കിട്ടില്ല. ആകെ ഒരു പ്രതീക്ഷ, നേരത്തെ പറഞ്ഞതുപോലെ കാലിന്റെ ഭാഗം കണ്ടു അല്ലെങ്കിൽ കൈയുടെ ഭാഗം കണ്ടു എന്ന് തുടങ്ങി ചെറിയ പ്രതീക്ഷകൾ നമുക്ക് മുമ്പിലുണ്ടായിരുന്നു. അത് ഈ പറയുന്ന പോലെ ഇതിന് ഈ കാണുന്ന ഭാഗത്തായിട്ടാണ് അത് ഉള്ളത്. ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഇതിന്റെ അടിയിൽ തിരഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ ആ പ്രതീക്ഷയെല്ലാം തന്നെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്കാണ് ഹരി കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്.